നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് എന്താണെന്നറിയാമോ? എന്താ ജയശ്രീയെ? കൂവനൂറ് കുറുക്കിയതാണ് കേട്ടോ. ഇടയ്ക്ക് അങ്ങനെയാവാം, നല്ലതല്ലേ? കട്ടിയില്ലേ?
കട്ടിയിലാക്കിയത് ഞാൻ.
അതെയാ? ആ ആ ആ.
Calcium, carbohydrate, sodium, potassium, magnesium, zinc, copper, vitamin A, vitamin C, niacin, thiamine ഇതൊക്കെ ഇഷ്ടം പോലെയുണ്ട് കൂവയിൽ. ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ആഹാരമാണ് കേട്ടോ കൂവ. ഫാറ്റ് കുറവാണ്, പിന്നെ നന്നായിട്ട് എനർജി തരും നമുക്ക്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചക്കലേക്കുള്ള കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചക്കക്കുരുവാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ കറി. കഴിഞ്ഞ ദിവസം അനുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു മുറി ചക്ക കൊണ്ടുവന്നു. അത് ശരിക്കും പഴുത്തുണ്ടായിരുന്നില്ല, എന്നാൽ പുളി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ തിന്നു എല്ലാവരും. അപ്പോൾ അതിൻ്റെ കുരു കുറച്ചുണ്ടായിരുന്നു ഇവിടെ. അതെടുത്തിട്ട് നമുക്ക് ബെസ്റ്റ് ഒരു കൂട്ടാൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. കണ്ണിമാങ്ങ വീണുണ്ട് ഓരോന്നായിട്ട്. ആ കണ്ണിമാങ്ങ പറക്കിയത് ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നൊരു 2-3 മാങ്ങയും, നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് ചേർത്തിട്ട് ചക്കക്കുരും മാങ്ങയും കൂട്ടാൻ വെക്കാനാണ് പോണേ കേട്ടോ. നല്ല സൂപ്പർ കൂട്ടാനാ. അത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവർക്കാണ് അതിന് രുചി അറിയാൻ പറ്റുള്ളൂ. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യണം കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ ചക്കക്കുരു ഞാൻ വെട്ടിയത്. ഒരു ചക്കക്കുരു 8 കഷ്ണാക്കി. ഇതാണ് മാങ്ങ കേട്ടോ, കണ്ണി മാങ്ങ. ഇത്തിരി വലിപ്പം വെച്ചിട്ടുണ്ട്. ഒരു 3 മാങ്ങയുണ്ട്. ആ മാങ്ങ ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ ഇങ്ങനെ കീറിടാം. നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ, അധികമൊന്നും വേണ്ട, ചെറുതായാലും പുളിയുണ്ട്. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ ഇടുകയാണ്. ചക്കക്കുരു മാങ്ങയും കൂട്ടാന്ന് പറഞ്ഞാൽ വിരൽ കൂട്ടി കടിക്കുന്ന പറയുക, അത്ര സൂപ്പർ സാധനമാണ് കേട്ടോ. പല തരത്തിൽ വെക്കാട്ടോ ചക്കക്കുരു. ഇതാ കണ്ടോ, ഇത്ര ഉണ്ട് നമ്മൾ നന്നാക്കിയത്. അതിൽ ഈ മാങ്ങ ഇട്ടു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടാവാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 2 സ്പൂണ് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു ആവശ്യത്തിന്. ഇനി വെള്ളം ഒഴിച്ചോളൂ. വെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. അടച്ചു. ഒരു 2-ഓ 3-ഓ വിസിൽ വന്നോട്ടെ കേട്ടോ. ഇത് നാളികേരം കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കാനുണ്ട്. നാളികേരത്തിൽ 1 ടീസ്പൂൺ നല്ല ജീരകം ഇട്ടു. പിന്നെ 2 പച്ചമുളകും. ഇത് 3 വിസിൽ കഴിയുമ്പോൾ ഓഫാക്കാം. അത് അപ്പോഴേക്കത് അരച്ചെടുക്കുകയും ചെയ്യാം. അതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോഴേക്കും അത് അരച്ചെടുക്കാം.
ഒരു മുറി നാളികേരമുണ്ട്, 2 പച്ചമുളക്. ദാ പ്രഷറൊക്കെ പോയിട്ട് തുറന്നു. 3 വിസിലുക വന്നതാണ് കേട്ടോ. ഉടഞ്ഞിട്ടൊന്നുമില്ല, കണ്ടോ, ചക്കക്കുരു ഉടഞ്ഞിട്ടില്ല എങ്കിലും ദാ കണ്ട വെന്തിട്ടുണ്ട്. ഒന്ന് പതുക്കെ കുത്തി ഒന്ന് ഉടയ്ക്കുക, എന്നാലത് ഉടയില്ല കേട്ടോ. തീ കത്തിച്ചിട്ട് വീണ്ടും വയ്ക്കുക. നാളികേരം ജീരകവും പച്ചമുളകും കൂട്ടി അരച്ചതുണ്ടല്ലോ, അതിലൊഴിക്കുക കേട്ടോ. അത്ര അധികം അരയൊന്നും വേണ്ട, ഒരു പതുക്കെ അരഞ്ഞാൽ മതി. ഇട്ട് ഒഴിച്ചു. നാളികേരം, ജീരകം, പച്ചമുളക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് ആ മിക്സി ഒന്ന് കഴുകി ഒഴിക്കാം കേട്ടോ. കാരണം ഈ വെള്ളം ഇതൊന്ന് തിളയ്ക്കണം. വെള്ളം കൂട്ടിയിട്ടല്ലേ നാളികേരം അരച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ വെള്ളം പച്ചവെള്ളം കൂട്ടിയ കാരണം കൊണ്ട് ഒന്ന് തിളയ്ക്കണം. അത് തിളച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് കുറുകും, ചിലപ്പോൾ നന്നായിട്ട് കുറുകിയാലോ. ഒരു വെള്ളം ചേർത്ത് അതുകൊണ്ടാട്ടോ ഞാൻ. ഉപ്പുണ്ടോ? യെസ്, ഉപ്പൊക്കെ ഉണ്ട്. ഉണ്ടോ, ഇപ്പം നന്നായിട്ട് വെള്ളമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കുറുകും കേട്ടോ. തിളക്കട്ടെ കേട്ടോ, തിളക്കട്ടെ. ഇനി ഇതിൽ കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ല കേട്ടോ, അതിന് വറുത്തിടൊന്നും വേണ്ട. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഊരിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ കൂട്ടാൻ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചക്കക്കുരു മാങ്ങയും കൂടി വെച്ചിട്ടുണ്ടോ? പലതരത്തിൽ വെക്കാം കേട്ടോ. ജയശ്രീ വേറെ തരത്തിലാണ് വെക്കിയത്. എൻ്റെ വീട്ടിൽ ഞാൻ കുട്ടിക്കാലത്ത് അമ്മ വെക്കണ കറിയാണ് കേട്ടോ ഇത്. ചക്കക്കുരു മാങ്ങയും കൂടിയിട്ട് നാളികേരം അരച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഊരിടുക. ഇത് ഇതാ തിളച്ചു കേട്ടോ. തിളക്കണ കണ്ടില്ലേ? ഇനി കറിവേപ്പില ഇട്ടു, വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണിനേക്കാളും കൂടുതലുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത്രയുള്ള പണി കേട്ടോ. കണ്ടോ, സൂപ്പർ കൂട്ടാൻ. കുറച്ച് കഴിയുമ്പോൾ ഇത് ഒന്ന് കുറുകും. അടച്ചു വെച്ചിട്ട് ഇവിടെ വയ്ക്കാം, കുറച്ച് കഴിയുമ്പോൾ എടുക്കാം. ഇനി കയപ്പയ്ക്ക നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പേരി വയ്ക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ആ കയപ്പയ്ക്ക ഉപ്പേരിയും തയ്യാറാക്കാം. ഇന്ന് ഞാൻ കയപ്പയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കണത് ഒരു പ്രത്യേക സ്റ്റൈലിലാട്ടോ. ഇങ്ങനെ കയപ്പയ്ക്ക നിങ്ങൾ വെച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാട്ടോ, കയ്പ്പ് കുറവാ.
ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സവാള അരിഞ്ഞിട്ടുണ്ട് കയ്പ്പയ്ക്കയിൽ. ഒരു മൂന്നോ നാലോ കയ്പ്പ, മൂന്നാല് കയ്പ്പയ്ക്ക ഉണ്ട് കേട്ടോ. കനം കുറച്ച് അരിഞ്ഞിട്ടതാണ്. കയ്പ്പയ്ക്കൊക്കെ എന്തായാലും കയ്പ്പാണല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ, പറയേണ്ട ആവശ്യമില്ല. കയ്പ്പ് കാരണം കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു കയ്പ്പൊന്ന് ശമിക്കാനായിട്ട് പുതിയൊരു ട്രിക്ക് ചെയ്തതാട്ടോ. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു സാധനം പ്രത്യേകം ചേർക്കണുണ്ട്. ഞാൻ ഈ സവാളയും കയ്പ്പയ്ക്കും കൂടി ഒരുമിച്ചാണ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടത്. ഇനി അങ്ങനെ അത് പതുക്കനെ പതുക്കനെ ഓരോന്ന് ചേർക്കും. നന്നായിട്ട് ഇളക്കിയിട്ട് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ആക്കി. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചാൽ നന്നാവില്ല. ആദ്യം ഉപ്പിടാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഉപ്പിട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു ഒന്ന് ഇളക്കാം. അപ്പോൾ ഉപ്പ് വെളിച്ചെണ്ണയും ഇതിലെല്ലാ സ്ഥലത്തും പുരണ്ടു. ഇനി ചെയ്യാൻ പോണത് മഞ്ഞൾപ്പൊടി ഇടാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. വീണ്ടും ഇളക്കുക. തീ അധികം വേണ്ട കേട്ടോ, സിമ്മിലാണ്. ഏറ്റവും ചെറിയ ബർണറിലാണ് ഞാൻ വെച്ചിരിക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തീ അധികമാണെങ്കിൽ പെട്ടെന്ന് കരിയും. അടച്ചു വയ്ക്കാം കുറച്ച് നേരം. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. ഇപ്പം മഞ്ഞളും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വീണ്ടും ഇളക്കി. ഇത്തിരി മുളക് പൊടി ഇട്ടു. ഇത്ര ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ ഇതുവരെയും. പക്ഷേ ഇന്നലെ ഞാൻ കയ്പ്പയ്ക്ക ഉണ്ടാക്കിയപ്പോൾ വേറെ രണ്ട് സാധനം കൂടി ഇത് കൂടെ ചേർത്തു. ഇതാ കണ്ടോ, ഇതാണ് കേട്ടോ സാധനം. രഹസ്യമൊന്നുമല്ല, ഒരു ചെറിയ കൊടപ്പുളി ഉണ്ടല്ലോ, കൊടപ്പുളിയുടെ ഒരു കഷ്ണം 2-3 പീസാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഇട്ടു. ഒരു കൊടപ്പുളിയുടെ കഷ്ണം, ചെറിയൊരു പുളി വരും ഇതിനുള്ളിലേക്ക്. കുറച്ച് കറിവേപ്പില ഇട്ടു. വീണ്ടും നമുക്ക് ഇളക്കാം. ഇതിനുള്ളിൽ കിടന്നിട്ട് ആ കൊടപ്പുളിയുടെ പുളി ഇതിലേക്ക് ഇറങ്ങട്ടെ. അപ്പോൾ പുളിയും ഉപ്പും കൂടി ആകുമ്പോൾ കയ്പത്തിരി ശമിക്കുമെന്ന് തോന്നണം എനിക്ക്. നോക്കാം. ഇന്നലെ ഞാൻ ഉണ്ടാക്കി കേട്ടോ, അപ്പോഴെനിക്ക് മനസ്സിലായത് നല്ലതാണല്ലോ എന്ന്. ഇനി ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒരു സാധനം കൂടി ചേർക്കും കേട്ടോ അതിൽ. വീണ്ടും തുറന്നു. പെട്ടെന്ന് പെട്ടെന്ന് തുറക്കണില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ അടച്ചു വയ്ക്കും. എന്നിട്ട് തുറന്നു. ഇപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ, ഒരു വിധമായിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് ഇതെന്താണെന്നറിയോ? ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നല്ല കുറച്ചുകൂടി ഇടാം. മല്ലിപ്പൊടി ഇട്ടു. അമ്പ. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുടപ്പുളി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതുണ്ടാക്കിയപ്പോൾ എനിക്കിഷ്ടമായി. എനിക്ക് മാത്രമല്ല രാജേട്ടനും ഇഷ്ടമായി. ഇന്നലെ ഏട്ടാ ഞാൻ ഉണ്ടാക്കിയത്. ഇന്നലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞൊന്നുമില്ല എന്താ ചെയ്തതെന്നൊന്നും. അപ്പോൾ ഇതാണ് സംഗതി കേട്ടോ. ചെറിയ പുളിയും മല്ലിയും ഒക്കെ ചേർത്തപ്പോഴേ വീണ്ടും അടച്ചു വെച്ചു. ഇനി കുറച്ച് നേരം കൂടിയും ആവട്ടെ. അപ്പം നമ്മുടെ കയ്പ്പയ്ക്ക റെഡിയായി, ചക്കക്കുരു കൂട്ടാനും ശരിയായി. ഊണ് കഴിക്കാം. കയ്പ്പയ്ക്ക, ചക്കക്കുരു മാങ്ങയും കൂട്ടാൻ, നെല്ലിക്കക്കറി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ ഇത്തിരി ചോറെടുക്കുകയാണ്. ചോറ് കുറച്ച് മതി. ഉപ്പേരി, കയ്പ്പയ്ക്കുപ്പേരി
കയ്പ്പയ്ക്കുപ്പേരി എങ്ങനെയുണ്ട്? നന്നായിണ്ടോ?
കൂട്ടാനാണ് കേട്ടോ. ചക്കക്കുരും മാങ്ങയും കൂട്ടാൻ. ഇഷ്ടം പോലെ കഴിക്കാം. ഇത്ര എടുത്തു ഞാൻ. രണ്ടാമത് കുറച്ചും കൂടി ചോറെടുക്കുകയാണ്. എനിക്ക് ചക്കക്കുരു കൂട്ടാൻ നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ തന്നെ കൂടുതലും കഴിക്കണേന്നുകൊണ്ടല്ല, നമ്മളങ്ങോട്ട് അടിച്ചു പൊളിച്ച് കഴിക്കുകയാണ്. കണ്ട, വെന്ത് ഉടഞ്ഞിട്ടില്ല, എങ്കിലും വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. കടിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒക്കെ കലങ്ങിപ്പോവും. കയ്പ്പയ്ക്കുപ്പേരി സ്വാദാണ്. ഇതാ കണ്ടോ, കൂട്ടാനാ കൂടുതലിട്ടാ, ചോറ് കുറവും. ജയശ്രീ കഴിക്കണില്ലേ? കഴിച്ചോളോ. കുറേ പടക്കണല്ലോ, എടുക്കുമോ? എങ്ങനെയുണ്ട് നോക്കൂട്ടാ, അടിപൊളിയല്ലേ? നോക്കൂ. ജയശ്രീ ഇങ്ങനെ അല്ലാട്ടോ വെക്കണത്. ജയശ്രീയുടെ വെപ്പ് നമുക്ക് നാളെ വെക്കാം.
കൂടെ അങ്ങോട്ട് നോക്കണം.
വ്യത്യാസമുണ്ട്, ഞാൻ വെക്കണ പോലല്ല ജയശ്രീ വെക്കണത്, വ്യത്യാസമുണ്ട്. ജയശ്രീ പറഞ്ഞു ജയശ്രീ വെക്കുക വേറെ തരാമെന്ന്.
അല്ലേ?
എന്തായാലും നിങ്ങളിങ്ങനെ വെച്ച് നോക്കൂ കേട്ടോ കയ്പ്പയ്ക്കും.